ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ മുഴുവൻ നമ്മൾ പേടിച്ച് മൂന്ന് പേര് പശുവിനെ കാണാഞ്ഞ് കാട്ടിലോട്ട് പോയ മൂന്ന് പേരെ കാണാതായത് നമ്മളെല്ലാവരും ഇന്നലെ കണ്ണും നട്ടിരുന്ന് അവരുടെ എന്തെങ്കിലും ഒരു വിവരം അറിയുന്നോ എന്നുള്ളത് നോക്കി. ചേച്ചി പനി പിടിച്ചു. പക്ഷേ അവർക്ക് ധൈര്യമുള്ളവരും അവർ കാട്ടിൽ പോയി അവർക്ക് പരിചയമുള്ളത് കൊണ്ടും ആനയെ കണ്ടപ്പോൾ അവർ ഒന്നിച്ച് തന്നെയാണ് മൂന്ന് പേരും ഒരേ സ്ഥലത്തോട്ട് പോയത്. അവർ മൂന്ന് പേരും മൂന്ന് വഴിയിൽ പോയെങ്കിൽ കുറച്ച് റിസ്ക്കായാണ്. പക്ഷെ അവർ മൂന്ന് പേരും കാട്ടിനുള്ളിലോട്ട് നടന്നുപോയി. തിരിച്ചു വരാൻ അവർക്ക് ആ വഴിയൊന്നും അവർക്കറിയത്തില്ലെന്നാണ് പറയുന്നത്. അവർ അത്ര ദൂരമൊന്നും കാട്ടിൻ്റെ ഉൾവനത്തിലോട്ടൊന്നും പോയിട്ടില്ല. എന്നിരുന്നാൽ പോലും അവരുടെ ഒരു ധൈര്യം കൊണ്ട് അവർ നടന്നു പോയി ഒരു പാറയുടെ മേളിൽ പോയി ഇരിക്കാൻ മൂന്ന് പേർക്കും തോന്നിയത് വളരെ ഒരു കാര്യമാണ്. അവരിരുന്ന ഭാഗത്തും കുറച്ച് അകലെയായിട്ട് ആനകൾ വന്നിട്ട് പോയെന്ന് ഇന്ന് രാവിലെ കണ്ടപ്പോൾ അവർ മാധ്യമക്കാരോടൊക്കെ പറയുന്ന കേട്ട്. എന്നിരുന്നാൽ പോലും അവർക്ക് പരിചയമുണ്ടെങ്കിൽ പോലും പശു പോയ പശു തിരിച്ച് വീട്ടിൽ വന്നിട്ടും ഇവരെ കാണാഞ്ഞപ്പോഴാണ് അവരുടെ ആൾക്കാരെല്ലാവരും തിരക്കാൻ ആരംഭിച്ചത്. എനിക്കിപ്പോൾ അവരെ കണ്ടു കിട്ടിയപ്പോൾ സന്തോഷം. ഞാൻ ആദ്യം ഈ പേര് കേട്ടപ്പോൾ അവർ കുറച്ച് ചെറുപ്പ, ഞാൻ ഇത്ര വയസ്സ്, കുറേ വയസ്സ് തന്ന ആരെങ്കിലും ആണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവർ കുറച്ച് ധൈര്യമുള്ള ചേച്ചിമാരാണ്. ആ സ്ഥാനത്ത് നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ അറിയത്തില്ല, നമ്മൾ തിരിച്ച് വരുമോയെന്ന് പോലും അറിയത്തില്ല. ഇവരുടെ ധൈര്യം കൊണ്ടും. എന്നിട്ടവർ പറയുന്നു, ഈ പിന്നെ പോലീസുകാരൊക്കെ അവരെ റോന്ത് ചുറ്റാൻ ചെന്നപ്പോൾ പടക്കം പൊട്ടിച്ചപ്പോഴും ഇവർ വിചാരിച്ച് നായാട്ടുകാരാണെന്നും പറഞ്ഞ് ശബ്ദമുണ്ടാകാതിരുന്നെന്ന്. അപ്പോൾ ഞാനിവിടെ പറയുകയും ചെയ്തു ചേട്ടൻ്റെ അടുത്ത്, അവർക്ക് കുറച്ച് അറിവുള്ളവരാ, ചിന്തിക്കാനൊക്കെ അവർക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ പേടിച്ച് കരഞ്ഞ് അവർക്ക് അസുഖമുള്ള, അതിനകത്ത് അസുഖമുള്ള പാറച്ചേച്ചിക്കൊക്കെ പ്രമേഹ രോഗം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ആ കാട്ടിനുള്ളിൽ ഇന്നലെ മൊത്തം അവർ ആ പാറയുടെ മേളിൽ കഴിച്ചു കൂട്ടിയ ആ രംഗം ഒന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് ഓർത്ത് നോക്കേ. അവർ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പ്രാർത്ഥനയിലോ അവരുടെ വീട്ടുകാരുടെ പ്രാർത്ഥനയിലും നമ്മൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിലും, അർജുനെ കാണാതെ പോയപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരുടെയും പ്രാർത്ഥന കൊണ്ട് അവർ തിരിച്ച് വരാനിടയായി. പാറു ചേച്ചി, മായ ചേച്ചി, ഒന്ന് ഡെയ്സിയാന്ന് ഡെയിലിയാന്നറിയാമേ, ആ ഒരു പേര് അത്ര വ്യക്തമായിട്ട് എനിക്ക് മറന്നു പോന്നു. എന്നിരുന്നാലും അവർ തിരിച്ച് വന്ന് 3 പേരും കൂടെ വന്നപ്പോൾ അവർ നമ്മൾ കാത്തിരുന്ന് നമ്മൾ ടെൻഷൻ അടിച്ചതിന് അവരിങ്ങോട്ട് നന്ദി പറയുക. അവർക്ക് അത്ര പേടിയില്ല, കുറച്ച് പേടിയുള്ളായിരുന്നെന്നാണ് പറയുന്നത്. എന്നാലും ഒരാപത്തും ഉണ്ടാവാതെ ആ കാട്ടിനുള്ളിൽ നിന്ന് എത്രയോ വന്യമൃഗങ്ങൾ വരുന്നൊരു സ്ഥലമാണ് രാത്രിയിലൊക്കെ. അവിടെ നിന്ന് അവർക്കൊരു പോറൽ പോലും പറ്റാതെ, അസുഖമുള്ളവർ വേറെ, ആ ചേച്ചിയൊക്കെ പ്രമേഹമൊക്കെ ഉള്ളവർക്ക് കൂടുതൽ നടക്കാനൊന്നും പറ്റത്തില്ലല്ലേ. അവരെന്നിട്ട് അവർ 3 പേരും തിരിച്ചെത്തി. ഇന്ന് രാവിലെ അവരെ 3 പേരെയും കണ്ടപ്പോൾ ആ മുഖത്തൊരു സന്തോഷം നിറഞ്ഞ അവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് രാവിലെ പിന്നെ എല്ലാവരും മാധ്യമപ്രവർത്തകരും എല്ലാവരും ഒക്കെ പറയുന്നത് എല്ലാവരും ന്യൂസിൽ കണ്ടു കാണുമല്ലേ. എനിക്കാണെങ്കിൽ അങ്ങ് പനിയായതുകൊണ്ട് ഞാനിവിടെ കിടന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒന്ന് അത് ഒന്ന് ഇടണമെന്ന് തോന്നി, അതാ ഇട്ടത്. അവരുടെ ആ ഒരു ധൈര്യം നമ്മൾ ഓരോരുത്തർക്കും വേണ്ടുന്നതാണ്. നാളെ ഒരാണുങ്ങൾക്ക് തുണയില്ലാതെ പെണ്ണുങ്ങൾ തന്നെ കാട്ടിൽ പോകുമ്പോൾ അവിടെ ഇതുപോലുള്ളൊക്കെ അനുഭവം നമുക്കുണ്ടായാൽ ഇവർ കാട്ടിയ ഈ അനുഭവം നമുക്കും ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം എല്ലാവരും. ബൈ.